ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മഴ പെട്ടെന്ന് തോർന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ മഴയൊക്കെ ആയ കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. മക്കളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ നല്ല നേരം വൈകിട്ടാണ് എണീക്കൽ. അപ്പോൾ നമ്മളവിടെ ചക്കയൊക്കെ മൂത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചക്ക ഇടലാണ് പരിപാടി. അപ്പോൾ ഏട്ടൻ ജോലിക്ക് പോണതിൻ്റെ മുന്നേ തന്നെ ചക്ക ഒന്ന് മുറിച്ചിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനാണ് കയറിയിട്ട് ചക്ക മുറിക്കുന്നത് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ മുറിച്ചിട്ടിട്ട് പിന്നെ ബീഫും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നാടൻ ചക്കപ്പുഴുക്കും ബീഫ് കറിയുമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ബീഫ് മുറിച്ച് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പക്ഷേ ബീഫ് മുറിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നു. പക്ഷേ അവർ മുറിക്കാതെ ആയിരുന്നു കേട്ടോ തന്നത്. അപ്പോൾ അമ്മ അങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. മുറിച്ച് നല്ല പീസ് പീസാക്കിയ ശേഷം കഴുകി ഇതുപോലെ വെള്ളമൊക്കെ നന്നായി പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൽ നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ കുറച്ച് നേരം. അത് കഴിഞ്ഞ് അത് നേരെ കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിൽ വരുന്ന വരെ നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമൊന്നും തീരെ ഒഴിക്കണ്ട, അതിൽ തന്നെ വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ അതിന് ശേഷം 2-3 സവാള എടുത്ത് നന്നായി വഴറ്റുന്നുണ്ട്. അതിൽ പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാ ചിക്കൻ ഗ്രേവിയൊക്കെ ഉണ്ടാക്കില്ല, ആ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിൽ ചിക്കൻ മസാലയ്ക്ക് പകരം മീറ്റ് മസാല യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ നാടൻ ബീഫ് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൊടികളും തക്കാളിയും ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പൊടികളൊക്കെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉള്ളി വഴറ്റിയ ശേഷം ഈ ഒരു ചേരുവകളൊക്കെ അതിലിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ ഒരു ബീഫ് റോസ്റ്റിൻ്റെ കറിയും പിന്നെ ഈ നാടൻ ചക്കപ്പുഴുക്കും ഒക്കെ. ചക്കയുള്ള സമയത്തൊക്കെ ഞങ്ങൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി വന്ന ശേഷം തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം എണ്ണയൊന്നും യൂസ് ചെയ്യാതെയാണ് കേട്ടോ അമ്മ ഉണ്ടാക്കാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയ്ക്കും രണ്ടുപേർക്കും കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എണ്ണ അധികം യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ നന്നായി റെഡിയായി വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. 4 വിസിൽ വരണ വരെ വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഈ ഒരു മസാലയിൽ കിടന്ന് ഇത് നന്നായിട്ട് ഒന്നും കൂടി ആ ഒരു മസാലയൊക്കെ പിടിക്കണ വരെ നമ്മളിതിനെ വീണ്ടും വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു നാടൻ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് നമ്മൾ ചക്ക റെഡിയാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അമ്മയും ഞാനും കൂടി വേഗം ചക്കയുടെ ഇതൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് സമയം കുറച്ച് ലേറ്റായി ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും. അതുകൊണ്ട് ഞങ്ങൾ വേഗം വേഗം അതൊക്കെ പിന്നെ അരിഞ്ഞിട്ടു കേട്ടോ.
ഞങ്ങളെ വീട്ടിൽ സ്ഥിരമായിട്ട് ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഈ ഒരു ചക്കപ്പുഴുക്കും ചിക്കനും ഒക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം അധികം ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അവിടെ പൊതുവേ അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ കുറേ ആയി കഴിച്ചിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു കൊതിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മൾ എല്ലാ ചക്കയൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഉപ്പൊന്നും ഇടണ്ട. നമ്മൾ നന്നായി കഴുകിയ ശേഷം ഇതുപോലെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. വേവിച്ചെടുത്ത ശേഷമാണ് കേട്ടോ അതിൻ്റെ ഒരു ചേരുവകളൊക്കെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ആ തേങ്ങയും പച്ചമുളകൊക്കെ എടുക്കുന്നതൊക്കെ ഒന്ന് ആക്കണേ.
അപ്പോൾ അതിലേക്ക് തേങ്ങയും പച്ചമുളകും കൂടി അരച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇത് വേവിച്ച ചക്കയാണോ?
അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വേവിച്ച ചക്ക ആവി കയറ്റും.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് മറ്റേ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്നും കൂടി വേവിച്ചെടുക്കണം.
ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റുന്നു.
അപ്പോൾ അത് നന്നായിട്ട് അതിൽ ചേർന്ന് നല്ലൊരു പരുവത്തിൽ കിട്ടും കേട്ടോ.
എന്നിട്ട്.
അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് വാങ്ങി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനാണ് ആദ്യം ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബീഫ് കഴിക്കാത്തത് കൊണ്ട് ഞാൻ ചിക്കൻ കൂട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ചക്കപ്പുഴുക്ക് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ബീഫ് കഴിച്ചാൽ അലർജി വരും, അതുകൊണ്ടാണ് ഞാൻ ബീഫ് കഴിക്കാത്തത്. അപ്പോൾ നമുക്ക് അച്ഛന് വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് ഈ ഒരു ചക്കപ്പുഴുക്കും ബീഫും കൂടി മാറ്റാം കേട്ടോ. അപ്പോൾ അച്ഛനുള്ളത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട് ചിക്കൻ കൂടിയിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പഴയ ഒരു ഓർമ്മകളൊക്കെ വന്ന പോലെ, പഴയ ഒരു നാട്ടിൻ പുറത്ത് ഉണ്ടാക്കുന്ന വിഭവം പോലെ നല്ലൊരു അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.